ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴവും മുട്ടയും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം പഴമൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഏത്തപ്പഴമാണ്. കുറച്ചൊന്ന് പഴുത്ത പഴം നോക്കി വേണം ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഈ പഴം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ പഴം മുഴുവനായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 മുട്ടയാണ്. അപ്പോൾ ഞാൻ 2 മുട്ടയും ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്കിന് മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിത് ഏത് പാത്രത്തിലാണോ ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കേണ്ടത് ആ പാത്രത്തിൽ ഒരല്പം വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തോട്ട് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ഞാൻ ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലേറ്റ് ഒന്ന് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 15 മുതൽ 20 മിനിറ്റ് വരേക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ 20 മിനിറ്റ് ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തിട്ട് വേണം ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാനായിട്ട്. ഞാനിപ്പോൾ തണുക്കുന്നതിന് മുമ്പേ ആ ഒരു പാത്രത്തിൽ നിന്ന് പ്ലേറ്റിലോട്ട് മാറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ ഒന്ന് പൊട്ടിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നന്നായിട്ടൊന്ന് തണുത്തിട്ട് വേണം ഇതൊന്ന് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ കിണ്ണത്തപ്പമൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു സ്നാക്കിനും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.